ആഭിമുഖ്യത്തിൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട വിഷമമുണ്ടാകുന്നവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കപ്പ challange നടത്തി. അതുപോലെ തന്നെ കൂത്താട്ടുകുളം ഏരിയയിലുള്ള എല്ലാ ഏരിയകളിലും ഞങ്ങൾ ഭക്ഷ്യക്കിറ്റുകളെല്ലാം 25 വാർഡിൽ ഞങ്ങൾ ഭക്ഷ്യക്കിറ്റുകൾ കൊടുത്തു. ആശുപത്രി സംവിധാനം ഒരുക്കി മരുന്നുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ വാങ്ങിച്ചു കൊടുത്തു.
ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് അമ്പലപ്പുഴയിൽ നിന്നാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിസാറ് മായിട്ട് ബന്ധപ്പെട്ട് നിസാർ ഇവിടുത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടു. അതിനുശേഷം അവർ നമുക്ക് ഫ്രീ ആയിട്ട് കപ്പ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ഏറ്റവും നിർദ്ധരായ ആൾക്കാർക്ക് സഹായം എത്തിക്കാനാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തന്ന നല്ലവരായ എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴകൊമ്പ് പള്ളിയുടെ അവിടെ പാട്ടത്തിന് ഞാനും സാബുവും കൂടെ കൂടി പാട്ടത്തിനെടുത്ത സ്ഥലത്തു നിന്നുള്ള കപ്പ ആലപ്പുഴ ജില്ലയിലേക്ക് കടലോര മേഖലയിലേക്ക് കയറ്റിവിടുകയാണ്.
കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കപ്പ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് കൂത്താട്ടുകുളത്ത് നിന്നും ആലപ്പുഴ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ദുരിതം, വെള്ളപ്പൊക്കവും കോവിഡുമായി ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും കൂടി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് കപ്പ challange. അതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജില്ലാ തലത്തിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കൂത്താട്ടുകുളത്ത് നിന്ന് കപ്പ കയറ്റി കൊടുക്കുന്നതായി.